Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകരുടെ പ്രിയ നടനാണ് മമ്മൂട്ടി. തന്റെ എഴുപത്തിരണ്ട് വയസ്സിലും മമ്മൂട്ടി ചെയ്യുന്ന കഥാപാത്രങ്ങൾ പ്രേക്ഷകരെ ഏറെ അമ്പരപ്പിക്കുന്നുണ്ട്. പഴയകാല സിനിമകളിൽ മമ്മൂട്ടിയുടെ ഭാര്യയായും കാമുകിയുമായുമൊക്കെ വേഷമിട്ട നടികൾ പിൽക്കാലത്ത് മമ്മൂട്ടിയുടെ അമ്മവേഷങ്ങൾ ചെയ്തതും ഏറെ സവിശേഷമായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരു നടിയുണ്ട്. വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഈ അവസരമാണതെന്ന് എടുത്തു പറയാം. ആ നടി എല്ലാവർക്കും സുപരിചിതയാണ്. മലയാള മണ്ണിലല്ല പിറന്നതെങ്കിലും മലയാളികൾക്ക് സുപരിചിതയും പ്രിയപ്പെട്ട താരവുമാണ് ആ നടി. മമ്മൂട്ടിയുടെ നായികമാരുടെ കൂട്ടത്തിൽ ആ സവിശേഷത സ്വന്തമാക്കുന്ന നടി മീനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പി ജി വിശ്വംഭരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു കൊച്ചുകഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലൂടെയാണ് മീന മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ചത്. യഥാർത്ഥത്തിൽ ആ സിനിമയിൽ മമ്മൂട്ടിയുടെ മകളല്ലെങ്കിലും മകൾക്ക് തുല്യമായ കഥാപാത്രമായിരുന്നു അത്. മമ്മൂട്ടിയോടൊപ്പം നിരവധി സിനിമകളിൽ മീന അഭിനയിച്ചിട്ടുണ്ട്. രാക്ഷസരാജാവ് എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായി മീന അഭിനയിച്ചിരുന്നു. കറുത്ത പക്ഷികൾ, കഥ പറയുമ്പോൾ തുടങ്ങിയ സിനിമകളിലും ഇരുവർ ഒരുമിച്ച് അഭിനയിച്ചെങ്കിലും മമ്മൂട്ടിയുടെ നായികയായെത്തുന്നത് രാക്ഷസരാജാവിലാണ്. ബാല്യകാലസഖി എന്ന സിനിമയിലാണ് മീന മമ്മൂട്ടിയുടെ അമ്മയായി അഭിനയിച്ചത്. ചിത്രത്തിൽ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച നജീബിന്റെ ഉമ്മയായാണ് മീന അഭിനയിച്ചത്. ചിത്രത്തിൽ നജീബിന്റെ ബാപ്പ, അതായത് മീനയുടെ ഭർത്താവായി അഭിനയിച്ചതും മമ്മൂട്ടി തന്നെയായിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. നടി മീന തന്നെ ഈ രസകരമായ സവിശേഷത തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് മീന പറയുന്നതിങ്ങനെ: ഓർക്കുമ്പോൾ നല്ല രസമുള്ള അനുഭവമാണത്. ഒരു കൊച്ചുകഥ ആരും പറയാത്ത കഥയുടെ ക്ലിപ്പിംഗ് എന്നെ കാണിച്ച് കണ്ടോ ഇത് ഓർമ്മയുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഓർമ്മയില്ല, പക്ഷേ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരെന്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. പിന്നെ ഞാൻ അവരുടെ അമ്മയായും അഭിനയിച്ചു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. തമിഴിൽ രജനി സാറിന്റെ മോളായും പാർട്ട്ണറായും അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ബാലകൃഷ്ണയുടെ കൂടെയും ചെറുപ്പകാലത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ നായികയായും അഭിനയിച്ചു. വളരെ രസമുള്ള അനുഭവമാണതെന്നും മീന പറഞ്ഞു.